തിരൂർ പറവണ്ണയിൽ വീടിന്റെ പൂട്ട് തകർത്ത് 25 പവൻ സ്വർണവും പണവും കവർച്ച ചെയ്ത കേസിൽ രണ്ടുപേർ പിടിയിൽ. പാണ്ടിക്കാട് മോഴക്കൽ സ്വദേശി അബ്ദുൽ അസീസ് എന്ന ബാവ, കണ്ണൂർ അഴീക്കോട് സ്വദേശി സുബേദാസ് വീട്ടിൽ റെനീസ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ നവംബറിലാണ് മോഷണം നടന്നത്. പാണ്ടിക്കാട് മോഴക്കൽ സ്വദേശി പട്ടാണി അബ്ദുൽ അസീസ് എന്ന ബാവ, കണ്ണൂർ അഴീക്കോട് സ്വദേശി സുബേദാസ് വീട്ടിൽ റെനീസ് എന്നിവരെയാണ് തിരൂർ പോലീസും malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശീന്ദ്രൻ IPSന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘവും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബറിലാണ് പറവണ്ണ മുറിവഴിക്കിൽ വടക്കേ ഇടിവെട്ടിയകത്ത് മുഹമ്മദ് ഷാഫിയുടെ വീടിന്റെ വാതിലിന്റെ പൂട്ടുപൊളിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 25 പവൻ സ്വർണ്ണാഭരണങ്ങളും 30,000-ത്തോളം രൂപയും കവർച്ച നടന്നത്. തുടർന്ന് ജില്ലയിൽ മോഷണ കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ malappuram ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തിരൂർ DYSP PP ഷംസിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ തിരൂർ, പൊന്നാനി, പെരുമ്പടപ്പ്, താനൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് റിപ്പോർട്ട് ചെയ്ത മോഷണ കേസുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്താനായി പ്രത്യേകം അന്വേഷണ സംഘം രൂപീകരിച്ച് ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള മുൻ കേസുകളിലെ പ്രതികളെയും മോഷണം മുതൽ വാങ്ങാൻ സാധ്യതയുള്ളവരെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കുന്നത്. പിടിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ സംഘത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടുന്നതിന് അന്വേഷണം ഊർജിതമാക്കി. ഇവരിൽ നിന്ന് മോഷണ മുതലുകൾ കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിനും തുടരന്വേഷണങ്ങൾക്കുമായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. പിടിയിലായ അസീസിന് malappuram, പാക്കോട്, തൃശൂർ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലായി മോഷണം, ബൈക്കിൽ കറങ്ങി സ്ത്രീകളുടെ മാല പൊട്ടിക്കൽ ഉൾപ്പെടെ 30-ഓളം കേസുകളും റെനീസിന് ലഹരിക്കടത്ത്, മോഷണം ഉൾപ്പെടെ നാലോളം കേസുകളും നിലവിലുണ്ട്. പ്രദേശത്ത് നടന്ന മറ്റ് മോഷണ കേസുകളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. Malappuram SP S Saseendran IPS, Tirur DYSP PP Shams എന്നിവരുടെ നേതൃത്വത്തിൽ തിരൂർ IP MK Ramesh, SIമാരായ ക്ലീറ്റസ് CM, Unnikrishnan എന്നിവരും പ്രത്യേക അന്വേഷണ സംഘം ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.